इमाम अहमद रज़ा फाजिल बरेलवी अलैहि रहमत व रिज़वान अपने ज़िंदगी में इतना बड़ी कुर्बानी दी। आज पूरी दुनिया में माशाअल्लाह मसलक अहल सुन्ना वल जमाअत।
ഇവർ ഷിയാക്കളാണ് എന്നതിൻ്റെ വലിയൊരു തെളിവാണ് ഈ സുന്നി വോയിസ്. ഇത് രണ്ടായിരത്തി പതിനാല് നവംബർ സുന്നി ഒന്നാം ലക്കം സുന്നി വോയിസാണ്. ഇതിൽ പറയാണ്, ആഗോളതലത്തിൽ ഷഹീദുൽ മിമ്പർ ഡോക്ടർ സഹീദ് റമദാൻ ബൂത്തി നമ്പർ വൺ സൂഫിയാണ്. അതേപോലെ ഹാഷിം റിഫായി, ഷെയ്ഖ് ജിഫ്രി, ഉമർ കാമിൽ തുടങ്ങിയവരും അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ മൗലാന അഹമ്മദ് റിലാ ഖാൻ ബറേൽവി റായും കേരളത്തിൽ മൗലാന അഹമ്മദ് കോയ ഷാലിയാത്തി റായുമാണ് ഷിയാരോപിതർ.
ഉം.
അതാണ്
രണ്ടാമത്തത്, അദ്ദേഹം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയത്തിൽ അതിര് കവിഞ്ഞ പല വാദങ്ങളും ഉണ്ടായിരുന്ന ആളാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ വാപ്പയമ്മയിട്ട പേരാണ് അഹമ്മദ്. എന്നാൽ അദ്ദേഹം സ്വയം പേര് സ്വീകരിച്ചത് അബ്ദുൽ മുസ്തഫ എന്നാണ്. അബ്ദുൽ മുസ്തഫ അഥവാ മുസ്തഫ മുഹമ്മദ് നബിയുടെ അടിമ എന്ന നിലക്ക്.
ഇന്നത്തെ നമ്മുടെ ചർച്ചയിൽ ആദ്യം നമ്മൾ പ്രവേശിക്കുന്നത് ബറേൽവിസവുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലേക്കാണ്. ഇൻഷാ അല്ലാഹ് ആ ചർച്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഒരു ചെറിയ വീഡിയോ ശകലം കണ്ട് നമുക്ക് ചർച്ച തുടങ്ങാം.
लेकिन अल्हम्दुलिल्लाह इमाम अहल सुन्नत इमाम अहमद रज़ा फाजिल बरेलवी अलैहि रहमत व रिज़वान अपने ज़िंदगी में इतना बड़ी कुर्बानी दी। आज पूरी दुनिया में माशाअल्लाह मसलक अहल सुन्ना वल जमाअत मसलक आला हज़रत जोरदार जिंदा रहा है। साथ में एक साथ बोलो, इमाम अहल सुन्नत, मसलक अहल सुन्नत, इमाम अहमद रज़ा खान, अल्लामा शेख अबू बकर साहब क़िबला।
ശബീബ് സ്വലാഹി, അഹമ്മദ് റസാ ഖാൻ ബറേൽവി അഹ്ലുസുന്നയുടെ വലിയ ഇമാമാണ് എന്ന് പറയുകയും സദസ്സിൽ കൂടി ആളുകളെ കൊണ്ടൊക്കെ തക്ബീർ വിളിപ്പിക്കുകയൊക്കെയാണ് ഉസ്താദ് ചെയ്യുന്നത്. ഈ ബറേൽവികളും അഹ്ലുസുന്നയും തമ്മിൽ എന്തു ബന്ധമാണ് അടിസ്ഥാനപരമായി ഉള്ളത്?
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ അമ്മാ ബഅദ്. ബറേൽവികളും അഹ്ലുസുന്നയുമായി എന്ത് ബന്ധമാണുള്ളതെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയാം, ഒരു ബന്ധവും തമ്മിലില്ല. കാരണം സമസ്തക്കാർ സാധാരണഗതിയിൽ അവർ അഹ്ലുസുന്നയാണെന്ന് പറയാറുണ്ട്. എന്നാൽ അഹ്ലുസുന്നയുടെ ഒരു ഇഅ്തിഖാദും അല്ലെങ്കിൽ ഒരു വിശ്വാസവും അവർ എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, പിഴച്ചുപോയ സൂഫി സൂഫികളുടെ വിശ്വാസവും മറ്റുമാണ് അവർ കൊണ്ടു നടക്കാറുള്ളത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ബറേൽവികൾ, അഹമ്മദ് റളാ ഖാൻ അൽ ബറേൽവി എന്ന് പറയുന്ന ബറേലിയിൽ, ഉത്തർപ്രദേശിലെ ബറേലിയിൽ ജനിച്ചിട്ടുള്ള ആൾ, അദ്ദേഹത്തിൻ്റെ ഗുരുനാഥന്മാരെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗുരുനാഥൻ മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനിയുടെ സഹോദരൻ ആയിരുന്ന ഒരാളാണ്. അതായത് സ്വന്തം സഹോദരൻ മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനിയുടെ സ്വന്തം സഹോദരനിൽ നിന്നാണ് ഇദ്ദേഹം മതം പഠിക്കുന്നത്. രണ്ടാമത്തത്, ഇദ്ദേഹം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയത്തിൽ അതിര് കവിഞ്ഞ പല വാദങ്ങളും ഉണ്ടായിരുന്ന ആളാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ വാപ്പയുമ്മയിട്ട പേരാണ് അഹമ്മദ് എന്നുള്ളത്. എന്നാൽ അദ്ദേഹം സ്വയം പേര് സ്വീകരിച്ചത് അബ്ദുൽ മുസ്തഫ എന്നാണ്. അബ്ദുൽ മുസ്തഫ അഥവാ മുസ്തഫ മുഹമ്മദ് നബിയുടെ അടിമ എന്ന നിലക്ക് പേര് സ്വീകരിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. ഇയാൾ വ്യത്യസ്തങ്ങളായ രൂപത്തിലുള്ള വിശ്വാസ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് ഇസ്ലാമിക ലോകത്ത്. ആ വിഷയത്തിൽ ഇഹ്സാൻ ഇലാഹി ലഹീർ റഹിമഹുല്ല രചിച്ചിട്ടുള്ള അതിബൃഹത്തായൊരു ഗ്രന്ഥം തന്നെയുണ്ട്. അതായത് ബറേൽവികളുടെ വിശ്വാസവും അവരുടെ ചരിത്രവും എന്നൊക്കെ പേരിൽ. ഈ ബറേൽവികളാണ് ഇഹ്സാൻ ഇലാഹി ലഹീർ റഹിമഹുല്ലയെ ഒരു ബോംബാക്രമണത്തിൽ കൊല്ലുന്നത്. പാകിസ്ഥാനിൽ അദ്ദേഹം തൗഹീദ് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ബോംബ് സ്ഫോടനത്തിൽ ഈ ബറേൽവികൾ അത്ര കണ്ട് ഇവർ സമൂഹത്തിൽ അക്കാലത്തും എക്കാലത്തും പ്രശ്നക്കാരാണ്. അപ്പോൾ ഉത്തരേന്ത്യയിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ സമസ്തക്കാരെ പോലും യഥാർത്ഥത്തിൽ ഇവർ മുസ്ലിമീങ്ങളായി കാണുന്നില്ല എന്നുള്ളൊരു സത്യമാണ്. ആ സത്യങ്ങളൊക്കെ മറച്ചു വെച്ചിട്ടാണ് കോഴിക്കോട് ഏതൊരു സ്ഥലത്ത് വെച്ച് ഇദ്ദേഹം ഇങ്ങനെ വളരെ സംഭവ ബഹുലമായിക്കൊണ്ട് പ്രസംഗിക്കുന്നത്. കാരണം ബറേൽവികളുടെ വിശ്വാസപ്രകാരം, ഞാൻ ഇത് കേൾക്കുന്ന സമസ്തക്കാർക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, ബറേൽവികളുടെ വിശ്വാസപ്രകാരം നിസ്കരിക്കുമ്പോൾ അള്ളാഹു അക്ബറിന് കൈ ഉയർത്തുക, അതുപോലെ തന്നെ ഫാത്തിഹ ഓതി ഇമാം ആമീൻ പറയുമ്പോൾ ഉറക്കെ ആമീൻ പറയുക, ഇതൊക്കെ വഹാബികളുടെ സ്വഭാവമാണെന്നാണ്.
അപ്പോൾ ശരിക്കും ഉസ്താദും വഹാബിയാവും.
അപ്പോൾ ഒരർത്ഥത്തിൽ ഉസ്താദ് അവിടെ പോയിക്കാണ്ട് നിസ്കരിക്കുമ്പോൾ ഹനഫി മദ്ഹബിലേക്ക് മാറാതെ ഷാഫി മദ്ഹബിൽ നിന്നുകൊണ്ട് നിസ്കരിച്ചു കഴിഞ്ഞാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഷാഫി മദ്ഹബ് അടക്കം വഹാബിസാണ്. കാരണം കൈകൾ നിസ്കാരത്തിൽ ഉയർത്തുന്നുണ്ടോ വഹാബിയാണ്. അതുപോലെ തന്നെ എന്താ പറയുക, ആമീൻ എന്ന് ഉറക്കെ പറയുന്നുണ്ടോ അവൻ വഹാബിയാണ്. മാത്രമല്ല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഇവർ പറയുന്നത് കാണാൻ കഴിയും, ഈ പ്രപഞ്ചത്തിൻ്റെ ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ സൃഷ്ടികളുടെയും മാലിക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്, ഉടമ. അതുപോലെ തന്നെ മുഹമ്മദ് നബി അദ്ദേഹം മനുഷ്യപുത്രനല്ല, അദ്ദേഹം അള്ളാഹുവിൻ്റെ പ്രകാശത്തിൽ നിന്ന് നേരിട്ടുണ്ടായ ഒരാളാണ്. ആ നിലക്ക് കാര്യങ്ങൾ പറയുന്ന ആളുകളാണ്. മാത്രമല്ല ഇവരുടെ വിചിത്രമായ വാദങ്ങളുടെ കൂട്ടത്തിലൊരു വാദമാണ് പണ്ഡിതന്മാർ പറയുന്നത് കാണാം, പല ഗ്രന്ഥങ്ങളിൽ നിന്ന് തന്നെ എടുത്ത് കാണുക, അൽ ഇഅ്തിഖാദ് ബി അന്ന റസൂല അലൈഹി സ്വലാത്തു വസ്സലാം ഹയ്യുൻ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവരുടെ വാദം. രണ്ടാമത്തെ വാദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൽ ഇഅ്തിഖാദ് ബി അന്ന റസൂല അലൈഹി സ്വലാത്തു വസ്സലാം ഹാളിറുൻ നാളിറുൻ ഖാസത്തൻ ബഅദ സലാത്തിൽ ജുമാഅത്തി മുബാശറത്തൻ.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരത്തെ പറഞ്ഞ ഹയ്യാണ്, ജീവിച്ചിരിക്കുന്നവനാണെന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്നവൻ മാത്രമല്ല ഹാലിർ, ഹാലിറാണെന്ന് പറഞ്ഞാൽ സദസ്സിലുണ്ടാകും.
ഹാദറാണ്.
അതുപോലെ തന്നെ മാത്രമല്ല ഹാലിർ മാത്രമല്ല പറയേണ്ടത്, വളരെ വിചിത്രമാണ്. നാദിറുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാം നോക്കിക്കാണുന്നവനാണ്, ശ്രദ്ധിക്കുന്നവനാണ്. ഖാസത്തൻ ബഅദ സ്വലാത്തിൽ ജുമുഅത്തി മുബാശറൻ തന്നെ. അവ ജുമുഅ നിസ്കാരത്തിൻ്റെ ശേഷം ആ ജുമുഅക്ക് പങ്കെടുക്കാൻ വന്ന ആളുകളെ മുഴുവൻ എന്താക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോക്കി അങ്ങനെ ഡയറക്റ്റ് ആയിക്കൊണ്ട് നോക്കി കാണുന്നയാളാണ്.
നബി നോക്കും.
മാത്രമല്ല എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇവരാദ്യം പറയാറുള്ളത് എന്ത് പേടിയുണ്ടോ നിങ്ങൾ നേരെ പോകേണ്ടത് ഖബറിങ്ങൾക്കാണെന്നാണ്. ഒരിക്കലും അള്ളാഹുവിനെ ഇവരെന്താക്കുന്നില്ല, പരിചയപ്പെടുത്തുന്നില്ല. നിങ്ങൾ ഭയപ്പെടുന്ന ആളുകളാണ്. ഇതാ തഹയ്യർത്തും ഫസ്തഈനു ബി അസ്ഹാബിൽ ഖുബൂർ. നിങ്ങൾക്ക് വല്ല പേടിയും ഭയമൊക്കെ ഉണ്ടാവുണ്ടെങ്കിൽ നിങ്ങൾ അസ്ഹാബുൽ ഖുബൂറിനോട് എന്തായിക്കോളി, ഇസ്തിആനത്ത് നടത്തിക്കോളി എന്നാണ്. അഥവാ ഒരു ശവസംസ്കാര വിഭാഗമെന്ന് പറഞ്ഞാൽ അത് ആ ഒരു നിലക്ക് തന്നെ മയ്യത്തുകളെ മാത്രം മുമ്പിൽ കണ്ട് ആ നിലക്ക് ജീവിച്ചു പോകുന്ന ഒരു മനുഷ്യരാണ് ഇവരെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ നമുക്ക് ഇപ്പോൾ നമ്മുടെയൊക്കെ നാട്ടിൽ ഇപ്പോൾ മറ്റു ജോലികൾക്കും മറ്റുമൊക്കെ ആയിട്ട് അന്യ നാട്ടിൽ നിന്നൊക്കെ വന്ന ധാരാളം ആളുകളെ കാണാൻ കഴിയും. അവരെ കൂട്ടത്തിൽ നിന്ന് ഇവരെ പെട്ടെന്ന് തിരിച്ചറിയാനുള്ളൊരു വഴി എന്താ വെച്ചാൽ, അവർ നിസ്കാരം കഴിഞ്ഞാൽ ബാങ്ക് കൊടുക്കുന്ന കേട്ട് കഴിഞ്ഞാൽ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞാലൊക്കെ ആ രണ്ട് വിരലിലേക്കുണ്ട് ഊതും, നിസ്കാരം കഴിഞ്ഞാൽ ഊതും, എന്നിട്ട് ഇങ്ങനെ കണ്ണിങ്ങനെ തടവും. ഇത് ഇവരുടെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇതൊന്നും ഇത് ഇത് അതിൻ്റെ പിന്നിൽ വേറെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ മാത്രമല്ല ഈ ഇവരെ ഈ ഹുക്ക നന്നായി വലിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്ന ആളുകളാണ്. അപ്പോൾ ഈ ഹുക്ക വലിയുടെ പിന്നിൽ ഇപ്പോൾ വേറെ ചില ടീമുണ്ട്, മസാറിൽ പോകുമ്പോൾ അവിടെ ഹുക്ക കൊടുത്ത് എന്തായിരുന്നു കാര്യങ്ങൾ സഹായിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മുമ്പ് പ്രൂഫ് പോയിന്റ് പറഞ്ഞ സംഭവമാണ്. ഇവരുടെ വിശ്വാസപ്രകാരം ഹുക്ക വലിക്കുന്നത് പിശാചിന് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അപ്പോൾ പിശാചിനെ ദേഷ്യം പിടിപ്പിക്കലും പിശാചിനെ പ്രയാസപ്പെടുത്തലാണ് ഈ ഹുക്ക വലി കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്.
ആ ഓലാണ് തീരുമാനിച്ചത്.
അഥവാ അതായത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹുക്ക വലിച്ചിട്ടില്ല.
അതെ.
മാത്രമല്ല പുകവലി എന്ന് പറയുന്ന സംഭവത്തെ ആധുനിക ലോകത്തുള്ള പണ്ഡിതന്മാർ വേണ്ട വൈദ്യശാസ്ത്രം വരെ അത് വളരെ അപകടം പിടിച്ച കാര്യമാണെന്ന് എന്താക്കിയതാണ്, പറഞ്ഞതാണ്. അതിനെയാണ് എന്താക്കുന്നത്, പിശാചിന് അത് വളരെ പ്രയാസം ഉണ്ടാക്കേണ്ടതാണ്, അതുകൊണ്ട് എല്ലാവരും ഹുക്ക വലിക്കണം, ഭക്ഷണം കഴിച്ചില്ലെങ്കിലും വേണ്ടില്ല എന്ന് പോലും കിതാബുകളിൽ അവർ എഴുതി വെച്ചത് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വളരെ അത്ഭുതകരമായ പല വിഷയങ്ങളും. ഇനി ഇതിന് പുറമെ ഇസ്ലാമിക ലോകത്ത് കടന്നു വന്ന, അതായത് ഈ അഹമ്മദ് റളാ ഖാൻ്റെ കാലഘട്ടത്തിലും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായി വന്ന പല ആളുകളുടെ കാലഘട്ടത്തിലും കടന്നു വന്നിട്ടുള്ള ഏറ്റവും വലിയ മുഹദ്ദിസുകളായ ആളുകളെ മുഴുവൻ ഇവർ കാഫിറുകളാണെന്ന് എന്താക്കി, പച്ചക്ക് കാഫിറാണ് കഫറ എന്നൊക്കെ പറഞ്ഞ് കാഫിറാക്കുന്ന വിഷയത്തിൽ യാതൊരു മടിയുമില്ലാത്ത ആളുകളാണ്. പിന്നെ ഇങ്ങനെ പല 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 മാമൂലുകളും ഇവിടെ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും. നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ ഇമാമ് തിരിഞ്ഞിരുന്നിട്ട് ആദ്യം പറയും ഇന്നല്ലാഹു വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്നാണ് പറയും. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് സലാത്ത് ചൊല്ലും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാഗത്തുനിന്ന് ചര്യകളിലൊന്നും സ്ഥിരപ്പെടാത്ത കാര്യങ്ങൾ മാത്രമേ ഇവരിത് ചെയ്യുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇവർ വെള്ളിയാഴ്ച ദിവസം നിസ്കാരം കഴിഞ്ഞാൽ ഇവർ പ്രത്യേക ഹൽക്ക ഉണ്ടാവും. ഈ ഹൽക്കയിൽ ഈ ബറേൽവിനെ കുറിച്ച് അഹമ്മദ് ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞില്ലേ, ഈ ബറേൽവിനെ കുറിച്ച് ഇയാളിപ്പം പറഞ്ഞ മദ്ഹ് അതിനകത്തൊന്നുമില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം, ഉം. ഉം.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം മൊത്തത്തിൽ എന്താക്കി ഈ അഹ്ലുസുന്നയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചു എന്നേ പറഞ്ഞിട്ടുള്ളൂ.
അതെ.
വല്ലാതെ പുകഴ്ത്തി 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 എന്താ എത്ര ഒരു ഒരു മനുഷ്യനെ പുകഴ്ത്താൻ പറ്റാത്ത പോലത്തുള്ള വാക്കുകളൊക്കെ അഹമ്മദ് റളാ ഖാൻ ബറേൽവിയെ പുകഴ്ത്തിക്കൊണ്ട് മദ്ഹ് പാടുക എന്നുള്ളത് ഇവരുടെ ആചാരമായി കൊണ്ട് തന്നെ നമുക്ക് എന്താകാൻ പറ്റും, കാണാൻ സാധിക്കും. പിന്നെ ഇവർ ഇവരുടെ ഈ ബറേൽവികളുടെ പള്ളികൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സാധാരണ ഇതിൽ ഭയങ്കരമായിട്ട് എപ്പോഴും മോടി പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു മോടി പിടിപ്പിക്കലിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മളെ നാടുകളിൽ ഇപ്പോൾ ഇവർ ബറേൽവിസ് ഇറക്കുമതി ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ റബി ലെവലിൻ്റെ ഭാഗമായിട്ടൊക്കെ മോടി പിടിപ്പിക്കുന്ന രീതി കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് അതില്ലാത്തതാണ്.
ഉം, ഉം.
അതൊക്കെ ഈ ബറേൽവികളൊക്കെ ഒന്ന് എന്താക്കിയതാണ്, പഠിച്ചതാണ്. പിന്നെ മാത്രമല്ല ഇവർ ഇവരുടെ മെഹ്റാബിൻ്റെ മേലെ യാ മുഹമ്മദ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. അത് മുഹമ്മദ് നബിയോട് നേരിട്ട് ഇസ്തിഗാസ നടത്തേണ്ടവരാണ് വിശ്വാസികളെല്ലാവരും എന്നാണ്. മുസ്ലിം സമൂഹത്തെ മൊത്തത്തിൽ കാഫിറുകളാണെന്ന് വരെ ഫത്വ ഈ ആളുകൾ കൊടുത്തത് എന്തുണ്ട് ഇന്ന് കിതാബുകളിൽ ലഭ്യമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവരെക്കുറിച്ച് ആധുനിക ലോകത്തെ സലഫി ഉലമാക്കളോട് ഇപ്പോൾ ഷെയ്ഖ് സാലിഹ് ബിൻ ഉസൈമീൻ റഹിമഹുള്ളയോട് ഇവരുടെ എഴുത്തിക്കാതുകളൊക്കെ എണ്ണി പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്, ഇവരെ പിന്നിൽ നിന്ന് നിസ്കരിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഈ പറഞ്ഞതൊക്കെയാണ് ഓല എങ്കിൽ ഓലെ തുടർന്ന് നിസ്കരിക്കാൻ പോലും പറ്റുകയില്ല. കാരണം ഷിർക്കിയായ വിശ്വാസങ്ങളാണ് അവരുടെ ജീവിതത്തിലുള്ളത് എന്നത് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇവർക്ക് കൂടുതലും ബന്ധം തശയ്യു ഷിയായിസത്തിനോടും അതുപോലെ തന്നെ തസവ്വുഫ് സൂഫിസത്തിനോടൊക്കെയാണെന്നുള്ള കാര്യം നമ്മൾ എന്താക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്.
സൂഫിസത്ത്.
ഒരിക്കലും തന്നെ അഹ്ലുസുന്നയുടെ ആദർശമേ അല്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള പ്രവാചകന്മാരെല്ലാവരും വന്നിട്ടുള്ളത് ഇബാദിങ്ങളെ അഥവാ അടിമകളെ ആരാധിക്കുന്നതിൽ നിന്ന് ഒഴിഞ്ഞ് ആ അടിമകളുടെ ഉടമയായ അള്ളാഹുവിനെ ആരാധിക്കണമെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ്.
അതെ.
ഇവിടെ നേരെ ഖബറിലേക്കും അതുപോലെ തന്നെ മരിച്ച ആളുകളിലേക്കും കൊണ്ടുപോയി വെച്ച് കെട്ടുകയും അവസാനം മുഹമ്മദ് നബി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, എല്ലാ വെള്ളിയാഴ്ചയും എന്താവും പള്ളിക്കലെന്ന ആളുകളുടെ കണക്കെടുക്കാൻ വരുന്ന ആളാണ് എന്നൊക്കെയുള്ള നിലക്ക് പറയുമ്പോൾ ഈ വിശ്വാസം ഒരിക്കലും അഹ്ലുസുന്നയുടേതല്ല, മറിച്ച് അത് ഇസ്ലാമിന് പോലും പരിചയമില്ലാത്ത വിശുദ്ധ ഖുർആനിനെതിരും അതുപോലെ തന്നെ തിരുസുന്നത്തിനെതിരുമാണ് എന്ന് മാത്രമാണ് അവരെക്കുറിച്ച് മൊത്തത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
അപ്പോൾ ശബീബ് സ്വലാഹി വിശദീകരിച്ച ആ ഭാഗങ്ങൾ മാത്രം എടുത്തു നോക്കിയാൽ തന്നെ അവരെന്ത് ചെയ്യുന്നില്ല, എവിടെയും അള്ളാഹുവിനെ പഠിപ്പിക്കേ, അള്ളാഹുവിൻ്റെ മഹത്വം പറയേ, എത്രത്തോളം വെച്ചാൽ പേര് സ്വീകരിച്ചിടത്ത് പോലും ഒരു അബ്ദുള്ള എന്ന് സ്വീകരിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്.
അതെ.
എന്നിട്ട് ഇങ്ങനെയുള്ളൊരു വ്യക്തിയാണ് ശരിക്കും എന്ത് ചെയ്യുന്നത്, ഇത്ര വലിയ ആഘോഷത്തോടു കൂടി വളരെ വലിയ ആവേശത്തിൽ എന്ത് ചെയ്യുന്നത്, സദസ്സിനെ കൊണ്ടുകൂടി ആ ആവേശത്തിൽ പങ്കുചേരാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വിഭാഗത്തോട് ഇത്ര വലിയ ഐക്യദാർഢ്യം കാണിക്കണമെങ്കിൽ സമസ്തക്ക് അവരോടുള്ളൊരു ബന്ധം എന്താണ്?
യഥാർത്ഥത്തിൽ സമസ്തയുടെ നിലനിൽപ്പ് തന്നെ ഷിയാ സൂഫി ബറേൽവി ആശയങ്ങളെ വളരെ നല്ല രീതിയിൽ സമൂഹത്തിൽ പ്രചരിപ്പിക്കണം അല്ലെങ്കിൽ സമൂഹത്തെ പഠിപ്പിക്കണം എന്ന ഒരു അജണ്ടയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഏത് വിഷയം നമ്മൾ എടുത്തു നോക്കിയാലും ഈ മൂന്ന് വിഭാഗങ്ങളിലൂടെ അത് കടന്നു പോകുമെന്ന് ഉറപ്പാണ്. ഇതിൽ പ്രധാന കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ ഈ ഈ സഖാഫി ആളുകളെ കൊണ്ട് ആവേശത്തിലിങ്ങനെ പറയിപ്പിക്കുക എന്നതിൽ മാത്രമല്ല ഈ വ്യക്തിയുമായിട്ട് ഇവരെ ബന്ധം. അപ്പോൾ അത് ആളുകൾ കേൾക്കുന്നത് വെച്ചാൽ അഹമ്മദ് റസാ ഖാൻ ബറേൽവി എന്ന് കേട്ടാൽ എന്തോ വലിയൊരു സംഗതിയാണ്, ഏഹ് ഇമാം ബുഖാരിയെ പോലെ ഇമാം മുസ്ലിം റഹിമുള്ളയെ പോലെയൊക്കെ ഒരുപാട് ദീനിനു വേണ്ടി സേവനങ്ങൾ ചെയ്ത ഒരാളെന്നുള്ള ധാരണ പോലെ ഉണ്ടാകുക. അപ്പോൾ ഈ സമസ്തൻ്റെ ശരിക്കുള്ള ബന്ധം ഇയാളുമായിട്ട് തുടങ്ങുന്നത് ഒന്ന്, ഇവരുടെ കേരളത്തിലെ പ്രധാന മുഫ്തിയാണ് അഹമ്മദ് കോയ ശാലിയാത്തി. അത് സമസ്ത വിഭാഗത്തിലെ ഏത് വിഭാഗമാണെങ്കിലും അവർക്ക് തള്ളാൻ കഴിയൂല. അപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രമാണ്, അഹമ്മദ് കോയ ശാലിയാത്തി ജീവചരിത്രം. ഇയാൾക്ക് സമസ്തയുമായിട്ടുള്ള ബന്ധം ഇപ്പോൾ ഈ ബുക്കിൽ പറയുന്നുണ്ട്. അഥവാ സത്യസരണിയിൽ നീങ്ങുന്ന പ്രസ്ഥാനത്തിൽ അടിയുറച്ച് നിന്ന് പ്രവർത്തിക്കാനും ദുഷ്ടശക്തികളുടെ സംഘടനകളെ ചെറുത്തു തോൽപ്പിക്കാനും ആർജവമുള്ള പണ്ഡിതനായും ശാലിയാത്തി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാ സംസ്ഥാപനം മുതൽ അതിന് അദ്ദേഹത്തിൻ്റെ പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു. തൊള്ളായിരത്തി മുപ്പത്തിനാല് നവംബർ പതിനാലിന് സംഘടന രജിസ്റ്റർ ചെയ്തപ്പോൾ പത്താം നമ്പർ മുഷാവറ അംഗമായി പൂ പിന്നെ പൂന്താറ പൂന്തറമ്പത്ത് ഷിഹാബുദ്ദീൻ അബു സിദ്ദീഖ് അഹമ്മദ് കോയ മൗലവിയുടെ പേര് ചേർത്തായി കാണാം. അപ്പോൾ തുടക്കത്തിൽ തന്നെ പത്താം നമ്പർ മുഷാവറ അംഗം. പിന്നെ ഇവരുടെ പ്രധാന സമ്മേളനമാണ് ഫറൂഖ്, തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഫറൂഖിലെ സമ്മേളനം. ആ സമ്മേളനത്തിൽ ആറാം വാർഷിക സമ്മേളനത്തിൻ്റെ അധ്യക്ഷ പദവി അലങ്കരിച്ച ശാലിയാത്തിയായിരുന്നു. ഷാലിയാത്തിയുടെ ശരിക്ക് അഹ്ലുസുന്നയ്ക്ക് എതിരെ കേരളത്തിൽ അഹ്ലുസുന്നയുടെ വക്താക്കളായി പ്രവർത്തിക്കുന്ന സലഫികൾക്ക് എതിരെ ഏറ്റവും വലിയ പ്രമേയം പാസ്സാക്കിയത്, ഒപ്പിട്ട് പാസ്സാക്കിയത് ആരാണ്? എഴുതി പാസ്സാക്കിയത് ഷാലിയാത്തിയാണ്. ഇയാൾ ഇമാം അഹമ്മദ് റസാ ഖാൻ്റെ ശിഷ്യത്വം സ്വീകരിച്ച അവരെ വളരെ വേണ്ടപ്പെട്ട ആളാണ്. കാരണം ആ വഴിയൊരു ശിഷ്യത്വം കിട്ടുമ്പോഴാണല്ലോ ഇപ്പോൾ നമ്മൾ ഈ കേട്ട കാര്യങ്ങളൊക്കെ ഇവിടേക്ക് ഇറക്കുമതി ചെയ്യാൻ പറ്റിയ ഒരു റൂട്ട് വേണമല്ലോ. ഇപ്പോൾ ഇതിൽ പറ ഇതിൻ്റെ പതിനഞ്ചാം പേജിൽ പറയാണ്, ഉത്തരേന്ത്യൻ സുന്നികളുടെ നേതാവായിരുന്ന അഇല ഹസറത്ത് ഇമാം അഹമ്മദ് റസാ ഖാൻ്റെ കേരളത്തിലെ പ്രമുഖ ശിഷ്യനാണ് അഹമ്മദ് കോയ ശാലിയാത്തി. കേരളത്തിലെ പണ്ഡിതന്മാർക്കിടയിലും പൊതുജനങ്ങൾക്കിടയിലും സുപരിചിതത്വം നേടിയിട്ടില്ലാത്ത അഹമ്മദ് റസാ ഖാൻ്റെ മഹത്വം വ്യക്തമായി മനസ്സിലാക്കിയതിനാലാണ് ശാലിയാത്തി അവിടുത്തെ ശിഷ്യത്വം സ്വീകരിക്കാൻ ചെന്നത്. അപ്പോൾ വെറുതെ കുറേ ആളുകളെ ശിഷ്യനായി എന്നല്ല, ഇത് മനഃപൂർവ്വം വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം ഇയാളെപ്പറ്റി കേരളത്തിലെ ആളുകൾക്ക് അറിയില്ല, അതുകൊണ്ട് അറിയിച്ചു കൊടുക്കൽ എൻ്റെ ബാധ്യതയാണ് എന്ന നിലക്കിനാണ് അദ്ദേഹം എന്തായിട്ടുള്ളത്, ശിഷ്യത്വം സ്വീകരിച്ചു പോയിട്ടുള്ളത്. ഇനി ഇതേ കാര്യം ഇതിപ്പോൾ ഇനി അത് ആരോ ഒരാളെ എഴുതിയ പുസ്തകം എന്ന് പറഞ്ഞാൽ തള്ളാൻ പറ്റില്ല. അതിപ്പോൾ മുഹമ്മദ് സദ്ദാം ഹുദവി ഷാലി എഴുതിയ പുസ്തകമാണ്, അങ്ങനെ സമസ്ത തള്ളാൻ പറ്റില്ല. കാരണം ഇത് സമസ്തയുടെ അറുപതാം വാർഷിക സോവനീറാണ് തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ. ഇപ്പോൾ നമ്മൾ ഈ പുസ്തകത്തിൽ റസാ ശിഷ്യത്വം അഹമ്മദ് കോയ ഷാലിയാത്തി സ്വീകരിച്ചു എന്നത് ഈ സോവനീറിൽ എന്ത് ചെയ്യുന്നുണ്ട്, അവർ കൃത്യമായി അംഗീകരിച്ച അഭിമാനത്തോടെ പറയുന്നുണ്ട്. ഇനി മാത്രവുമല്ല, ഇത് സമസ്തയുടെ പ്രസിഡൻ്റായിരുന്ന നൂറുൽ ഉലമ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പിന്നെ എം എ അബ്ദുൽ ഖാദർ മുസ്ലിയാർ എഴുതി കൊടുത്തൊരു അവതാരികയാണ്. എസ് വൈ എസ് ഇറക്കിയ പുസ്തകമാണ് അഹമ്മദ് റസാ ഖാൻ ബറേൽവി എന്ന ഈ പുസ്തകം ഷാഹുൽ ഹമീദ് ബാഖവി ശാന്തപുരം എഴുതിയത്. ഇതിൽ ഈ അവതാരികയിൽ ഇപ്പോൾ ഇദ്ദേഹത്തോട് എന്തായാലും വിയോജിപ്പില്ല എന്ന് ഉറപ്പാണ്, കാരണം അഹ്ലുസുന്നയുടെ ഇമാമായിട്ടാണ് അവർ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ ഇങ്ങനെ പ്രശംസിക്കുകയാണ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയാദർശങ്ങളുമായി നൂറ് ശതമാനം യോജിപ്പുള്ള പ്രസ്ഥാനം വടക്കേ ഇന്ത്യയിൽ കെട്ടിപ്പടുക്കുകയും ആഗോളതലത്തിൽ പ്രശോഭിപ്പിക്കുകയും ചെയ്യുന്നതിൽ പ്രസ്തുത കരം വഹിച്ച പങ്ക് സീമ സീമാതീതമെത്രേ.
ഉം.
അതായത് ഈ റസാ ഖാൻ ബറേൽവിയുടെ പങ്ക്, ആ മഹാന്റെ പ്രവിശാല വിജ്ഞാന സാഗരം കേരളത്തിലെ സുന്നികൾക്ക് പകർത്തി കൊടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്.
ഉം.
അപ്പോൾ എല്ലാ നിലക്കും ഇത് സമസ്തയുടെ നൂറുൽ ഉലമ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പ്രസിഡന്റിൻ്റെ കയ്യൊപ്പും എല്ലാ സ്വീകാര്യതയുണ്ട്. ഇനി മാത്രവുമല്ല, ഇത് ശരിക്കും ഇവർ ഷിയാക്കളാണ് എന്നതിൻ്റെ വലിയൊരു തെളിവാണ് ഈ സുന്നി വോയിസ്. ഇത് രണ്ടായിരത്തി പതിനാല് നവംബർ സുന്നി ഒന്നാം ലക്കം സുന്നി വോയിസാണ്. ഇതിൽ പറയാണ്, ആഗോളതലത്തിൽ ഷഹീദുൽ മിമ്പർ ഡോക്ടർ സഹീദ് റമദാൻ ബൂത്തി നമ്പർ വൺ സൂഫിയാണ്. അതേപോലെ ഹാഷിം റിഫായി, ഷെയ്ഖ് ജിഫ്രി, ഉമർ കാമിൽ തുടങ്ങിയവരും അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ മൗലാന അഹമ്മദ് റിലാ ഖാൻ ബറേൽവി റായും കേരളത്തിൽ മൗലാന അഹമ്മദ് കോയ ഷാലിയാത്തി റായുമാണ്
ഉം.
ഉം.
ഷിയ ആരോപിതർ.
ഉം.
അയ്യോ.
അപ്പോൾ നിങ്ങൾ ശരിക്ക് ലോകത്ത് ഷിയാക്കളായി മെനഞ്ഞ് നല്ല കുട്ടപ്പന്മാരായി നടന്ന ആളുകളൊക്കെ ഷിയ ആരോപിതർ.
ഈ വിഷയത്തിലെ സനത് ക്ലിയറാ.
ക്ലിയറാണ്, വളരെ ക്ലിയറാണ്.
ഇപ്പൊ ഈ ഇവരെ ഇവര് പറയേണ്ടത് കാണാം. ഞാൻ ഒറ്റ ഒറ്റ കാര്യം കൂടി പറയാം. അതായത് എത്രത്തോളം എന്ന് വെച്ചാൽ ഇവര് പറഞ്ഞത് ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൂറും മിൻ നൂരില്ല,
അതെ അതെ
ഉം.
അള്ളാഹിൻ്റെ പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശമാണ്. മാത്രമല്ല വക്കുല്ലു ഖലായിക്കും മിൻ നൂരിഹി, എല്ലാ സൃഷ്ടികളും മുഹമ്മദ് നബിൻ്റെ നൂറാണ്.
പ്രകാശ്.
അതെ ഷിയാക്കള അതെ
ഇത് ഷിയാക്കളെ മറ്റേ കഥയാണ്.
ഉണ്ട്.
പിന്നെ മാത്രമല്ല ഇന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം നായിബ് മുത്ലഖ് ലില്ലാഹി സുബ്ഹാന, അള്ളാഹിൻ്റെ നിരുപാധികമുള്ള നായിബ്
അതെ.
ഉം.
അസിസ്റ്റൻ്റാണ് ആര്?
അപ്പോ ഷിയാക്കൾ ആയത്ത് ദുർവ്യാഖ്യാനിച്ചു കണ്ട് അലി റളിയല്ലാഹുവിനെ മുദബ്ബിറാക്കി.
മുഹമ്മദ് നബി. ആ അതെ.
അതെ.
ഏ
അതേപോലെ തന്നെ വ ഇന്നൽ ആലമ കുല്ലഹു തഹ്ത തസറുഫാത്തിഹി, പ്രപഞ്ചത്തിൻ്റെ തസറുഫാത്ത്
അതെ കഴിഞ്ഞു. അതെ
ഉം.
അഥവാ ക്രയവിക്രയങ്ങൾ മൊത്തം ഉള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈകളിലാണ്.
അതെ
വയ്യഫ്അലു മാ യശാ, നബി എന്തുദ്ദേശിക്കുന്നോ
അതെ
അത് ചെയ്യും.
അതെ
അതൊക്കെ നബി ചെയ്യും. അതുപോലെ തന്നെ വയുഅതി മാ യശാ ലിമൻ യശാ, നബി ഉദ്ദേശിക്കുന്നവർക്കൊക്കെ എന്താക്കും, നബി വേണ്ടതൊക്കെ കൊടുക്കും. മാത്രമല്ല വയഖുദു മാ യശാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആളുകളുടെ അടുത്ത് നിന്ന് എന്താക്കും, സ്ഥാനങ്ങളൊക്കെ തിരിച്ചെടുക്കേണ്ടതൊക്കെ എന്താക്കും, തിരിച്ചെടുക്കും.
വേണ്ടതൊക്കെ ഒക്കെ കൊടുക്കും.
വലൈസ ഹുനാക അഹദുൻ മുസറഫുൽ ലിഹുക്മിഹി ഫിൽ ആലമീന സയ്യിദുൽ ആലമീൻ സയ്യിദുൽ ആദമിയീൻ വമൻ ലം യജ്അൽഹു മാലിക്കൻ ലഹു ഹറുമ മിൻ ഹലാവത്തി സുന്ന.
ഈ എന്നിട്ട് പറയണത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് സയ്യിദുൽ ആദമീൻ, അത് നമുക്ക് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ ഈ നിലക്ക് കാര്യങ്ങളെ നിയന്ത്രിക്കുന്നയാളാണ് മുഹമ്മദ് നബി എന്നൊരാൾ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ അവനക്ക് സുന്നത്തിൻ്റെ മാധുര്യം എന്താവില്ല, കിട്ടൂല.
കിട്ടൂല.
എന്നാ നമുക്ക് ആ സുന്നത്തിൻ്റെ മാധുര്യം തൽക്കാലം വേണ്ട. ഏത് ഇവർ പറയണ
അതെ, അത് വേണം.
അല്ല, ഈ ആശയം ഒരു ഭാഗത്ത് ബറേൽവികളും മറുഭാഗത്ത് സമസ്തയും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് സുന്നി വോയിസ് ചെയ്തത്.
അത് വേണ്ട. അതെ,
ഇനി അതുമല്ല, ഇപ്പോൾ നമ്മൾ നൂറിൻ്റെ വിഷയത്തിൽ, തസറുഫിൻ്റെ വിഷയത്തിൽ, തദ്ബീറിൻ്റെ വിഷയത്തിൽ ഒക്കെ ഇവർ ക്ലിയറാണ്, ഷിയായിസാണ്. ഇനി ജാറത്തിൻ്റെ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. കാരണം ജാറത്തിൻ്റെ വിഷയത്തിൽ ഇപ്പോൾ ഇവർക്ക് വേണ്ടപ്പെട്ട ഇവരുടെ ആചാര്യനാണ് അലവി മാലിക്കി, കാന്തപുരത്തിൻ്റെ വലിയ ആചാര്യനാണല്ലോ. അപ്പോൾ ആ അലവി മാലിക്കി തന്നെ പറയണം. അപ്പോൾ അലവി മാലിക്കിക്കും വേണ്ടപ്പെട്ട ആൾ തന്നെയാണ് ആര്? റസാ ഖാൻ ബറേൽവി.
അതെ,
അത് ഈ സുന്നി വോയിസ്, ഇത് രണ്ടായിരത്തി ഇരുപത് നവംബർ രണ്ടാം ലക്കം സുന്നി വോയിസാണ്. ഇതിലെന്താ വെച്ചാൽ അലവി മാലിക്ക് പറയുന്ന കാര്യം എന്താ വെച്ചാൽ, ശേഷം സയ്യിദ് മുഹമ്മദ് അലവി മാലിക്കി മക്കി പറഞ്ഞു, ഹസറത്ത് അഹമ്മദ് റസാ ഖാൻ ബറേൽവിയെ അദ്ദേഹത്തിൻ്റെ രചനകളിലൂടെ ഞങ്ങൾക്കറിയാം. അദ്ദേഹത്തെ സ്നേഹിക്കൽ സുന്നത്തിനെ സ്നേഹിക്കലാണ്, അദ്ദേഹത്തോട് വിദ്വേഷം വെക്കൽ ബിദ്അത്തുകാരൻ്റെ അടയാളമാണ്. അപ്പോൾ ശരിക്കും എന്താ വെച്ചാൽ അഹ്ലുസുന്നക്ക് നേർ വിപരീതം സഞ്ചരിച്ച ഒരാളെന്ത് ചെയ്യുക, ഇത്ര മഹത്വവൽക്കരിക്കുക. ഇനി അയാളെ ജാറത്തെ പറ്റി പറയണം. ഇതിൻ്റെ ഇരുപത്തഞ്ചാമത്തെ പേജ് കാണാം. അന്ന് മടങ്ങുമ്പോൾ ബറേൽവി ഷെരീഫിലേക്ക് ബറേൽവി ഷെരീഫിലേക്ക് പോവുകയും അല്ലാമ അഹമ്മദ് റിദാ ഖാൻ ബറേൽവിയുടെ മക്കാമിന് പുറത്ത് വളരെ ബഹുമാനാദരവുകളോടെ ഏറെ നേരം സിയാറത്ത് നടത്തുകയും ചെയ്തു. ഇത് അലവി മാലിക്കിയുടെ മകൻ. അപ്പോൾ മകനും അലവി മാലിക്കും ഒക്കെ എന്താണ് ഈ പാരമ്പര്യത്തിലാണ്. ഇനി മാത്രമല്ല, ഇത് ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കാനാണ് ഇപ്പോൾ ഇത് ഇവരുടെ നൂറാം വാർഷികം പ്രമാണിച്ച് വന്ന ഇതാണ് സുന്നി വോയിസിൽ. എന്താ വെച്ചാൽ അഹ്ലുസുന്നയുടെ ഇന്ത്യൻ നായകൻ, ഏ ഇപ്പോൾ ഗ്രാൻഡ് മുഫ്തി ഇവിടെ ഉണ്ട്, കാന്തപുരം ഉണ്ടല്ലോ, എല്ലാ വേണ്ടാത്തരത്തിൻ്റെയും ഈ പിന്നെ ഷിയ ആശയത്തിൻ്റെയും ഗ്രാൻഡ് മുഫ്തി ഇവിടെ ഉണ്ട്. ഇനി പറയാണ്, അഹ്ലുസുന്നയുടെ ഇന്ത്യൻ നായകൻ അഹമ്മദ് റിദാ ഖാൻ ബറേൽവി റ രൂപം നൽകിയ ത്രിവർണ്ണ ധ്വജം ഏ ഇന്നും ഈ പ്രസ്ഥാനം അഭിമാനപൂർവ്വം നെഞ്ചേറ്റുന്നു, വാനിലുയർത്തുകയും ചെയ്യുന്നു.
ദൈവ.
അപ്പോൾ ഇത് ആളുകളെ കൊണ്ട് പറയിപ്പിക്കൽ മാത്രമല്ല, എല്ലാ നിലക്കും ഈ ബറേൽവിസത്തിൻ്റെ അടയാളം അവർ പ്രകടിപ്പിച്ചു കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഷിയാക്കൾ തന്നെയാന്നുള്ളത് അവരെന്ത് ചെയ്യുന്നു, മറ്റു രൂപത്തിൽ പറയുന്നു എന്നർത്ഥം. അതാണ് ഇതിൻ്റെ ഒരു അവരെ ബന്ധത്തെ പറ്റി സൂചിപ്പിക്കാനുള്ളത്.
ഇത് കേൾക്കുന്ന സാധാരണക്കാരായ ആളുകൾ ഷബീബ് സ്വലാഹി അവതരിപ്പിച്ച അതിൻ്റെ ഒരു തലം, അവരുടെ ഒരു ആശയ തലവും അവരോട് സമസ്ത എങ്ങനെ ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ള മൂസ സ്വലാഹി അവതരിപ്പിച്ച തലവും ചേർത്ത് മനസ്സിലാക്കുമ്പോൾ ശരിക്കും സമസ്ത അതിൻ്റെ അനുയായികളെ എങ്ങോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് വലിയ തിരിച്ചറിവ് നൽകുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.